വായനയിൽ ഇന്ന് തുടക്കം. അരുന്ധതി കരയുന്നില്ല-പി.വത്സലയുടെ ചെറുകഥ.
ഇപ്പോൾ ഇതാ ആലംബഹീനയായി ഒരു സാധാരണ കോട്ടൺ സാരിയുടുത്ത് അഴിഞ്ഞുലഞ്ഞ തലമുടിയിൽ പാതിയും ആവൃതയായി അവൾ കിടക്കുന്നു. ഇതെന്തൊരു വിധി. പെണ്ണുങ്ങൾ പരിമളം പൂശിയ കൈലേസെടുത്ത് മന്ദം മന്ദം കണ്ണുകളൊപ്പി. ഒരുത്തി അടുക്കളയിൽ പോയി ഒരു ഗ്ലാസ് ഹോർലിക്സ് കലക്കി ധൈര്യപൂർവം അരുന്ധതിയെ സമീപിച്ചു. "അരു, മിസ്സിസ് അരു, ഇത് കുടിക്കാതെ പറ്റില്ല. One have to survive all these things. Do wake up please. " Arundhati എണീറ്റിരുന്നു മുടി മാടിക്കെട്ടി ഗ്ലാസിലേക്ക് നോക്കി അവർ പറഞ്ഞു. "വേണ്ട, ഞാനിതൊന്നും കഴിക്കില്ല. ഒരു ഗ്ലാസ് പച്ചവെള്ളം മതി. " "ഓ ഗ്രീസസ്, അവൾ എണീറ്റിരുന്നല്ലോ. That is a good thing. " മറ്റൊരുത്തി പറഞ്ഞു. കറുത്ത സാരി ധരിച്ച് അവർ കൈകളിൽ സ്വർണവളകൾക്കിടയിൽ കറുത്ത വളകൾ തിരുകിക്കയറ്റിയിരുന്നു. വെള്ളം കുടി കഴിഞ്ഞ് അരുന്ധതി കുളിമുറിയിലേക്ക് നടന്നു. മുഖം കഴുകി മുടി ചീകിക്കെട്ടി അവൾ പുറത്തു വന്നപ്പോൾ മൂന്നു പെണ്ണുങ്ങൾ ഡ്രസ്സിങ് ടേബിളിന് സമീപം അരുന്ധതിയെ എതിരേറ്റു. കറുത്ത പൂക്കളുള്ള ഒരു വെള്ള മസ്ലിൻ സാരിയും കറുത്ത ജാക്കറ്റും നീട്ടി ഒരുവൾ പറഞ്ഞു. "നോക്കൂ, ഡ്രസ്സ് മാറുന്നതാണ് നല്ലത്. ആളുകൾ വന്നുകൊണ്ടേയിരിക്കും. " അരുന്ധതി മന്ദഹസിച്ചു. "വേണ്ട, ഞാനിന്ന് കാലത്ത് കുളിച്ച് വേഷം മാറിയതാണ്. " അവർ തന്റെ പുടവയിലെ ചുളിവുകൾ തീർത്തു. കൂട്ടുകാരികളാൽ നേതിയായി ഹാളിന്റെ വാതിൽക്കൽ ചെന്ന് അവൾ പരേതനെ ഇമവെട്ടാതെ നോക്കി. അപ്പോഴെങ്കിലും അവൾ പൊട്ടിക്കരയുമെന്നോ മോഹാലസ്യപ്പെട്ട് വീഴുമെന്നോ അവർ വിചാരിച്ചു. നേർത്ത വിരലുകൾ കൊണ്ട് നിലവിളക്കിലെ തിരി നീട്ടി അതിൽ കുറേക്കൂടി എണ്ണ പകർന്ന് അരുന്ധതി സ്വന്തം മുറിയിലേക്ക് തിരിച്ചു നടന്നു. Bear it easy. To take it easy is is the better way. ജ്ഞാനിയുടെ മട്ടിൽ ഒരു കൂട്ടുകാരി അവളുടെ മെത്തയിൽ വന്നിരുന്നു. "ഞാനത് വളരെക്കാലമായി അറിയുന്നതാണല്ലോ. അവർ കോൺട്രാക്ടർ ഭാസ്കരന് സമുചിതമായ ഒരു യാത്രയയപ്പാണ് നൽകിയത്. ഒരു ലോറി നിറയെ പൂമാലകളും റീത്തുകളും. മികച്ച തരം കാറുകളുടെ ഒരു നിര. മുമ്പിൽ ഉച്ചഭാഷിണി ഘടിപ്പിച്ച പൈലറ്റു വാഹനം. നാനാതരം ആളുകൾ. സിമന്റ് കച്ചവടക്കാർ, തടിവ്യാപാരികൾ, ഇരുമ്പു കച്ചവടക്കാർ, എഞ്ചിനീയർമാർ, തൊഴിലാളികൾ. ശവപ്പറമ്പിൽ നിന്നും മടങ്ങിയ ഘോഷയാത്ര അവസാനിച്ചത് ടൗൺഹാളിലാണ്.